ഹായ് കൂട്ടുകാരെ, സുഖല്ലേ? എനിക്കും അതേട്ടോ. ഇന്ന് നമുക്ക് ഒരു susyam ഉണ്ടാക്കാം കേട്ടോ. susyam അല്ലെങ്കിൽ പാലക്കാടിൻ്റെ സ്വന്തം ടേസ്റ്റിലൊരു sukhiyan. പാലക്കാടിൻ്റെ സ്വന്തം ടേസ്റ്റ് എന്ന് ഞാൻ പറയാൻ കാരണം മറ്റുള്ളവർ ഉണ്ടാക്കണ പോലെ ചെറുപയറോ മൈദയോ അല്ല ഇതിലുപയോഗിക്കുക. ഇത് വേറെ രീതിയിലാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ പഴയ രീതിയിൽ തറവാട്ടിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കി അതേ രീതിയിൽ ആണ് ഞാൻ ഈ sukhiyan ഉണ്ടാക്കണത് കേട്ടോ. തമിഴ്നാട്ടിലും ഏകദേശം ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കുക. അപ്പോൾ വരൂ, നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു അര കപ്പ് പച്ചരിയും ഒരു കാൽ കപ്പ് ഉഴുന്നും കൂടി കുറച്ച് വെള്ളം ചേർത്ത് നന്നായി കഴുകി ഒരു 3 മണിക്കൂർ, 3-4 മണിക്കൂർ അതൊന്ന് അരയാൻ നന്നായിട്ട് ഫൈനായിട്ട് അരഞ്ഞ് കിട്ടാനുള്ള അത്ര ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതൊരു ഒരു കപ്പിലെ ഒരു മുക്കാൽ കപ്പ് കടലപ്പരിപ്പാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അളവിൽ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒരു 10-20 ചെറിയ ചെറിയ sukhiyan എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് അളവെടുത്തോളൂ കേട്ടോ. അപ്പം ഞാനിവിടെ ആ കടലപ്പരിപ്പ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനതൊന്ന് കുക്കറിൽ വേവിക്കാനിടുന്നുണ്ട്. അതിലൊരു നുള്ള് മഞ്ഞപ്പൊടിയും ഒരു 3 ഏലക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അധികം വെള്ളം ഒഴിച്ചത് വല്ലാണ്ട് വെന്ത് പിളി പിളീന്നാവരുത് കേട്ടോ. അപ്പം നമുക്കത് ശരിക്കും ഉണ്ടാക്കാൻ പറ്റില്ല. ഇതുപോലെ വെന്താൽ മതി കേട്ടോ. ഒരു മുക്കാൽ വേവിൽ കൂടുതൽ വേവ് വെള്ളം ഊറ്റിക്കളഞ്ഞോളൂ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അങ്ങനെ ഭയങ്കര പേസ്റ്റ് പോലെയൊന്നും അരയണ്ട, ഇതുപോലെ അരച്ചെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ വല്ലാണ്ട് വെള്ളമാക്കണ്ട, പിന്നെ നമുക്ക് ആ സുഖേൻ്റെ ഉള്ളിൽ വെക്കാൻ ഫില്ലിങ്ങിന് പൂർണ്ണം വെക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം ഇതുപോലെ മതി. ഇനി നമ്മളുടെ കുതിർന്നിരിക്കണ ഈ നമ്മുടെ ഉഴുന്നും പച്ചരിയും കൂടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് sukhiyan ഇഷ്ടമാണോ? ഇങ്ങനെയാണോ നിങ്ങൾ sukhiyan ഉണ്ടാക്കാറ്? പറയണം കേട്ടോ. ഇപ്പം ഞാൻ ഈ അരി നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നോക്കൂ, ഇത്രയ്ക്കാണ് ഇതിന് കട്ടി വേണ്ടത് കേട്ടോ. ഈ സ്പൂണിൽ നമ്മളിങ്ങനെ വരയ്ക്കുമ്പോൾ ഈ വര പോലെ ഈ കട്ടിയിൽ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. ഇതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാവുമ്പോൾ ഒരു കപ്പ് വെല്ലത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ വെല്ലമാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഇട്ടോളൂ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അലിയിക്കണം, പാവൊന്നും കാച്ചണ്ട കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ഒരു വലിയ കപ്പ് നാളികേരം ചെരുവിയത് അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ കടല അരച്ച് വെച്ചിട്ട് ആ കടലപ്പരിപ്പ് കൂടി ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഇനി നല്ലോണം ഒരു സ്പൂണ് നെയ്യും കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ഇവിടെ ഞങ്ങൾക്കിവിടെ ഇത്തിരി കറുപ്പ് കളർ, ഡാർക്ക് കളറ് വെല്ലമാണ് കിട്ടുക. ഞാൻ എപ്പോഴും പറയില്ല, അത് കാരണം ഇങ്ങനെ കളറ്. നാട്ടിലാണെങ്കിൽ നല്ല ഭംഗിയുള്ള ശർക്കര കിട്ടില്ല, അപ്പം നല്ല ഭംഗിയുള്ള കളറിൽ ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളങ്ങനെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു ചമ്മന്തിയുടെ പരുവായില്ലേ, ആ പരുവത്തിലാക്കിയെടുക്കണം. ഇനി ഇതിലേക്കൊരു 4 മണി ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട കേട്ടോ.
കുറച്ച് വെള്ളം പോലെ ആയി എന്ന് വെച്ചാൽ നമുക്ക് കാണാൻ ഭംഗിയുണ്ടാവും, പക്ഷേ നമുക്കത് ഉണ്ടയാക്കിയിട്ട് ഉരുട്ടാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും അത് ഉരുട്ടിയെടുക്കാനൊക്കെ, പിന്നെ തലവേദനയാവും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് നല്ല ക്ലീനായി നീറ്റായിട്ട് നമുക്കിത് ഉരുട്ടി ഇതുപോലെ ഉണ്ട പിടിച്ചെടുക്കാൻ പറ്റും കണ്ടോ. അതാ ഞാൻ പറഞ്ഞത്, അധികം വെള്ളമാക്കണ്ട കേട്ടോ, അപ്പോൾ പിന്നെ മെനക്കേടാവും. ഇനി നമുക്കിതിനെയൊക്കെ ചെറിയ ചെറിയ ഉരുണ്ടകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. ഈ ഉരുണ്ട ഉരുട്ടണ പാകമാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തോളൂ. ഇനി ചൂട് വല്ലാണ്ട് ചൂടിൽ പോയിട്ട് ഉരുട്ടാൻ നിൽക്കണ്ട, കൈ പൊള്ളും. അപ്പോൾ ചൂടൊന്ന് കുറഞ്ഞ ശേഷം നമ്മളിതിനെ നല്ല ഉരുട്ടി ഉരുട്ടി നല്ല ഉണ്ടകളാക്കി സുന്ദരിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ ചായക്കടയിൽ ഈ sukhiyan എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പഴയ ചായക്കട ആണല്ലോ ഓർമ്മ വരിക. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചായക്കടയിൽ പണ്ട് ഈ സുഖിയനാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പം ഞാൻ തൃശ്ശൂരൊക്കെ പോയപ്പോൾ എനിക്ക് കിട്ടി, അവിടെ പോയപ്പോൾ ഞാൻ sukhiyan കണ്ടത് വലിയ വലിയ സുഖിയനുമാണ്. പിന്നെ അതിൻ്റെ അകത്ത് ചെറുപയറും തേങ്ങയും ആണ് വെച്ചിരിക്കുന്നത്, ശർക്കരയും. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട് ടേസ്റ്റിൽ തമ്മിൽ. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എല്ലാവരും ഇഷ്ടമാവും നിങ്ങൾക്ക് എല്ലാവർക്കും. നിങ്ങൾക്ക് sukhiyan ഇഷ്ടമാണോ? ഇഷ്ടമില്ലാത്ത ആരാ ഉണ്ടാവുക അല്ലേ? അപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണോ ഉണ്ടാക്കുക എന്നൊക്കെ പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. അപ്പോൾ ഇപ്പോൾ കമൻസൊക്കെ വളരെ കുറവാണ് നിങ്ങൾ ഇടണത്. അപ്പോൾ കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ചെയ്യില്ലേ? മറക്കില്ലല്ലോ. ഇനി ഓരോ ഉണ്ടകളും നമുക്കിതുപോലെ നമ്മുടെ മാവിൽ മുക്കിയെടുത്ത് നന്നായി തിളച്ച് എണ്ണയിലേക്ക് ഇട്ട് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പണ്ട് വീട്ടിലൊക്കെ വെളിച്ചെണ്ണ ആട്ടി കൊണ്ടുവരികയാണെങ്കിൽ അതുപോലെ അതിലുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇപ്പം ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ ആ ഓയിലിൽ ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ ഇതെല്ലാം ഓരോന്നായിട്ട് നമുക്കിതുപോലെ തന്നെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നല്ല ഗോൾഡൻ കളറിൽ വറുത്തെടുക്കാം കേട്ടോ. എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്ന ചില വാക്കുകളും ഇതൊക്കെ കേൾക്കുമ്പോൾ അതെന്താണെന്ന് ചോദിക്കാറുണ്ട്, എന്താ പാലക്കാട് അങ്ങനെയല്ലല്ലോ പറയാന്നൊക്കെ പറയാറുണ്ട്. കൊല്ലങ്കോട്, കൽപ്പാത്തി, ഞങ്ങളുടെ ഈ ഭാഗം തമിഴ്നാടുമായിട്ട് കൂടുതൽ ബന്ധമുള്ള സ്ഥലമാണ്. ബോർഡറായിട്ട് അടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തമിഴ് ഭാഷയും തമിഴ് ടേസ്റ്റും ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് തമിഴ് പാട്ടുകൾ കേൾക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് തമിഴ്നാടിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിങ്ങനെ അവിടുന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയണത്. രസത്തിനാണെങ്കിലും സാമ്പാറിനാണെങ്കിലും ഇപ്പോൾ ഈ സുഖിയനാണെങ്കിലും ഒക്കെ കുറച്ച് ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ ഞാൻ പറയുന്നത് വെന്തയെന്ന് പറഞ്ഞാൽ അവരയ്ക്കാന്ന് പറയുമ്പോൾ ഒക്കെ ചോദിക്കാറുണ്ട്, അങ്ങനെയല്ലല്ലോ ഇങ്ങനെയല്ലേ എന്ന്. അപ്പോൾ നമ്മളുടെ ഈ ഭാഗത്ത് തമിഴ്നാടുമായിട്ട് കുറച്ച് ഒട്ടിക്കിടക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ഞങ്ങളൊക്കെ പറയണത്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ ഈ sukhiyan ഉണ്ടാക്കിയ നിങ്ങൾക്ക് ഇന്നും കഴിക്കാം നാളെയും കഴിക്കാം, കേടുവരില്ല കേട്ടോ. ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ പറയണേ കമൻസിൽ. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ശരി കേട്ടോ, നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.